ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമുക്കിന്നൊരു സ്ഥലം വരെ പോവാട്ടോ. ഞാൻ താമസിക്കുന്നത് സേലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്, തമിഴ്നാട്ടിലെ. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഈ തുണികൾക്ക് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് ഈ സേലം എന്ന് പറയുന്നത്. ഇവരുടെ എല്ലാവരുടെയും മിക്ക ആൾക്കാരുടെയും കുറച്ചിപ്പോൾ നമ്മൾ സിറ്റി വിട്ട് കഴിഞ്ഞാൽ കുറച്ച് ഉള്ളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന അവരുടെ തൊഴിൽ തന്നെ മെയിൻ ആയിട്ടുള്ള തൊഴിൽ എന്ന് പറയുന്നത് ഈ കൈത്തറിയാണ്. അപ്പോൾ നമുക്ക് ഈ കോട്ടൺ സാരികളായിക്കോട്ടെ, പട്ട് സാരികളായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ കുത്താമ്പുള്ളിയിൽ കിട്ടുന്ന മിക്ക സാധനങ്ങളും ഈ സേലത്തു നിന്നാണ് പോകുന്നത്. അത് പലർക്കും അറിയില്ല. അവർ എല്ലാവരും കുത്താമ്പുള്ളിയുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടാണ് വിൽക്കുന്നത്. പക്ഷേ എല്ലാം ഈ സേലത്തു നിന്നാണ് പോകുന്നത്. അപ്പോൾ എന്താ പറയുക, ഞാൻ പക്ഷേ ഇന്ന് പോകാൻ പോണത് നമ്മൾ പട്ടുസാരികൾ, അതായത് കൈത്തറി പട്ടുസാരികൾ, അതായത് കൈ കൊണ്ട് നെയ്തെടുത്തിട്ടുള്ള ഒറിജിനൽ പട്ടുസാരികൾ നമുക്ക് കിട്ടുന്ന, അതായത് കല്യാണ സ്പെഷ്യൽ, അല്ലെങ്കിൽ നമ്മൾ മിക്ക കടകളിലും പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വില, അതായത് 50,000 60,000 ഒക്കെ കൊടുക്കുന്ന സാരികൾ നമുക്ക് വളരെ ഹോൾസെയിൽ പ്രൈസിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ പോണത്. അതായത് ഈ Chinthamaniyur എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. എൻ്റെ വീടിൽ നിന്ന് ഞാൻ താമസിക്കുന്നത് സേലം സിറ്റിയിലാണ്. അങ്ങനെ വലിയ എക്സ്പോഷർ ഉള്ളൊരു സ്ഥലമൊന്നുമല്ല, നമ്മളിത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പോലെയാണ്. ഇങ്ങനെ ഈ സിറ്റിയിൽ നിന്ന് അവിടുന്ന് ഭയങ്കര ഗ്രാമം പോലത്തെ ഒരു സ്ഥലത്തുമാണ് ഈ ഒരു Chinthamaniyur എന്ന് പറഞ്ഞ സ്ഥലം. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ആകെ കൂടി കടകളുടെ ബഹളമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഈ ഹോൾസെയിൽ പ്രൈസിൽ നമുക്ക് കല്യാണ സാരികൾ, അതായത് പട്ട് സാരികൾ, എല്ലാം പട്ട് സാരികൾ മാത്രമേ അവിടെ കിട്ടുള്ളൂ ഈ സ്ഥലത്ത്. അതും നമുക്ക് ഈ എന്താ പറയുക, ഈ കൈകൊണ്ട് നെയ്തെടുത്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കൈത്തറി പട്ട് സാരികൾ, അതായത് കല്യാണ സാരികളാണ് കൂടുതലും ഇവിടെ ഉള്ളത്. കല്യാണ ആവശ്യങ്ങൾക്ക് ആരെങ്കിലും നിങ്ങൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ പ്രൈസിൽ നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലമാണിത്. കാഞ്ചീപുരത്തൊക്കെ ഭയങ്കര കുറച്ചും കൂടി ഭയങ്കര പ്രൈസ് ആയിരിക്കും. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെയല്ല, നമുക്ക് ഭയങ്കര വില കുറവായിട്ട് നല്ല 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 ഭംഗിയുള്ള ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് നമുക്ക് അതും നമ്മുടെ മനസ്സിലുള്ളതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്തെടുത്ത് നമുക്ക് അവർ തരും. അങ്ങനെയുള്ളൊക്കെ ഒരു സ്ഥലമാണിത്.
അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഈ Chinthamaniyur എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം വളരെ ഒരു റിമോട്ട് വില്ലേജാണ് കേട്ടോ. അങ്ങനെ വലിയ ഒരു നമ്മൾ ഉള്ളിലേക്ക് പോകും തോറുമാണ് ഇങ്ങനെ ഭയങ്കര സെറ്റപ്പ് പോലെ തോന്നുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്തോറും ഒരുപാട് കടകളുണ്ട്. ഇതുപോലത്തെ കടകളെന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ ഹോൾസെയിൽ ഇതായിട്ട് വിൽക്കുന്ന കണ്ടോ, ഇതുപോലത്തെ ഒരുപാട് ഷോപ്പുകൾ നിങ്ങൾക്ക് കാണാം ഉള്ളിലേക്ക് പോകുന്തോറും. ഞാൻ വന്നിരിക്കുന്നത് ഈ K. Perumal Silks എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലേക്കാണ് കേട്ടോ. ഞാൻ ഇവിടെ തന്നെയാണ് വരാറുള്ളത്. ഇവിടെയാണ് ഞാൻ സ്ഥിരം വരാറുള്ളതും ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതൊക്കെ ഈ ഷോപ്പിൻ്റെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഷോപ്പ് എനിക്ക് കുറച്ചും കൂടി ഫേമസ് ആണ് ഇവരുടെ ഷോപ്പുകൾ. അപ്പോൾ ഇവരുടെ തന്നെ കണ്ട കുറേ തറികളുണ്ട്, ഇങ്ങനെ ലൈനായിട്ട് ഓരോ റൂമുകളായിട്ട് ഇങ്ങനെ തറികൾ ഇങ്ങനെ ഇട്ടേക്കാണ്. അപ്പോൾ അവിടെ തന്നെയാണ് നെയ്തുകൊണ്ടിരിക്കുന്നത്, സാരികളൊക്കെ ഇങ്ങനെ നെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞത് വേറൊരു സ്ഥലത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് പാക്ക് ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് അവർ ചെയ്യുന്നത്. കുറേ പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തുന്നുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. ഞാൻ കറക്റ്റ് 10 മണിയാകുമ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി 10 മണിക്ക് അവിടെ എത്തിയപ്പോഴേക്കും കണ്ട കാഴ്ച എന്ന് പറയുന്നത് ജഗ പുകയായിരുന്നു. അവിടെ മൊത്തം ഭയങ്കര ഇരിക്കാൻ പോലും സ്ഥലമില്ല, അത്രയും തിരക്കായിരുന്നു. അപ്പോൾ മൊത്തം ഈ കല്യാണ ആവശ്യത്തിനായിട്ട് വന്നിട്ടിരിക്കുന്ന, അതായത് സാരികൾ നോക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. ഇവിടെ അങ്ങനെയാണ്, ഈ ബ്രൈഡൽസിന് വേണ്ടിയിട്ട് സാരികൾ മേടിക്കാനും നോക്കാനും അതിൻ്റെ അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾക്കായിട്ട് വരുന്നവരാണ് കൂടുതലും ഇവിടെ ഉള്ളത്. കാരണം ഈ ഹോൾസെയിൽ പ്രൈസിൽ നമുക്ക് കിട്ടും. കല്യാണ സാരികൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണേക്കാളും ഇവിടെ ഭയങ്കര, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സപ്പോസ് ഒരു 50,000 60,000 അല്ലെങ്കിൽ ഒരു 30,000 രൂപയുടെ സാരി മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ നമുക്കൊരു 20,000 25,000-ൻ്റെ ഉള്ളിലൊക്കെ നല്ല ഭംഗിയുള്ള സാരികൾ, നല്ല സിൽക്ക് മാർക്കുള്ള, അതായത് നല്ല കൈത്തറി, നല്ല നെയ്തെടുത്ത സാരികൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഒരു പ്രത്യേകത. പല റേഞ്ചിലും ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ കുറഞ്ഞ റേഞ്ചിലും ഉണ്ട്, കൂടിയ റേഞ്ചിലും ഉണ്ട്, പല റേറ്റിലും ഉണ്ട് നമുക്ക് സാരികൾ. അപ്പം ഞാൻ നമുക്കൊരു 25,000 രൂപയുടെ ഉള്ളിലുള്ള സാരികൾ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നോക്കിയ സാരികളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് ദേ ഈ ഒരു ചില്ലി റെഡ് സാരിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റെഡ് കളറ്. അപ്പോൾ എല്ലാം ബ്രൈഡൽസിന് ആവശ്യമായിട്ടുള്ള അങ്ങനത്തെ കളക്ഷനാണ് ഞാൻ നോക്കിയത്. ബ്രൈഡൽസിന് ഉള്ള സാരികളാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചില്ലി റെഡ് കളറിലുള്ള സാരിയാണ്. അപ്പോൾ അതിൽ ബ്രോക്കേഡ് ബ്ലൗസാണ് കണ്ടോ. ഇങ്ങനെ നമുക്കങ്ങനെ വലിയ ഒരു ഗോൾഡൻ ഇതല്ല, ഒരു മങ്ങിയ ഒരു അങ്ങനത്തെ ഒരു ജക്വാർഡ് കളറിലുള്ള ഒരു നല്ല രസമുള്ളൊരു കളറായിരുന്നു. അല്ല, നല്ല രസമുള്ളൊരു പാറ്റേൺ ആയിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഏകദേശം ഒരു എത്ര 14,000 ആയിരുന്നു കേട്ടോ. 14,000 റുപ്പീസാണ് ഈ ഒരു ചെല്ലി റെഡ് പട്ട് സാരിക്ക് വില വരുന്നത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇതിൻ്റെ. പണ്ടൊക്കെ നമുക്കിങ്ങനെ ഭയങ്കര ഹെവി ആയിട്ടുള്ളതൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടി നമുക്കൊരു എന്താ പറയുക, ഉടുക്കാൻ നല്ല ഭംഗിയിൽ ഒതുങ്ങി കിടക്കുന്ന രീതിയിൽ വരുന്ന രീതിയിലുള്ള കുറേ സാരികൾ അവിടെ ഉണ്ട്. അങ്ങനെ ഹെവി ആയിട്ടുള്ള സാരികളൊന്നും ഞാൻ കണ്ടില്ല. കൂടുതൽ ഇങ്ങനത്തെ സാരികളൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് ചേഞ്ച് ആയില്ലോ നമ്മുടെ എന്താ പറയുക, ട്രെൻഡും ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള ഫസ്റ്റ് ഞാൻ എന്താ സാരി നോക്കിയത് ഈ ഒരു 14,000-ൻ്റെ സാരിയായിരുന്നു കേട്ടോ. അടുത്തത് ഇതേ ഈ ഒരു 24,850-യുടെ സാരിയാണ്. അതിൽ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു, അതായത് കളേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊരു മെറൂൺ അല്ല, ഒരു പിങ്കും അല്ല, അങ്ങനത്തെ ഒരു കളറ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളും അതേപോലെ തന്നെ അതിൻ്റെ ബ്ലൗസുകളൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. എല്ലാം ഈ എന്താ പറയുക, എംബോസ്ഡ് അല്ല, ജക്വാർഡ് അങ്ങനത്തെ ഒരു ബ്ലൗസായിരുന്നു. അപ്പോൾ ഈ 24,850-യുടെ ഒരുപാട് കളറുണ്ടായിരുന്നു. എനിക്ക് ആ ഒരു പാറ്റേൺ നല്ല ഇഷ്ടപ്പെട്ടുകൊണ്ട് അതിൻ്റെ എല്ലാ കളേഴ്സും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഒരു എന്താ പറയുക, മജന്ത കളർ എന്ന് പറഞ്ഞ പോലത്തെ ഒരു കളറായിരുന്നു. അത് നല്ല രസമുണ്ട്. അപ്പോൾ അതിൻ്റെയും ബ്ലൗസാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. കണ്ടോ, നല്ല, അതായത് ഇതിന് അത്രയ്ക്കും ഭയങ്കര ബ്രൈറ്റ് അല്ല, അങ്ങനെ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനത്തെ ഇഷ്ടമുള്ളവർക്ക് ഇത് പോലത്തെ നല്ല ഭംഗിയുണ്ടാവും. നമ്മൾ കടയിൽ ഇപ്പോൾ എങ്ങനെയായാലും ഇതിനൊക്കെ ഒരു ഏകദേശം ഒരു 35,000 ഒക്കെ കൊടുക്കേണ്ടി വരും എങ്ങനെയായാലും. അപ്പോൾ അതിൻ്റെ തന്നെ ഇതേ പച്ച കളറ് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഗ്രീൻ, ഒരു പീക്കോ ഗ്രീനോ എന്താ പറയുക, അങ്ങനത്തെ ഒരു കളറ് നല്ല, അല്ല ബോട്ടിൽ ഗ്രീൻ, പീക്കോ കളറല്ല, ഒരു ബോട്ടിൽ ഗ്രീൻ പോലത്തെ ഒരു കളറ്, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതിനും 24,850 ആണ് കേട്ടോ. മുന്നേയൊക്കെ അവർ കുറച്ചും കൂടി ബാർഗെയിനൊക്കെ ചെയ്യായിരുന്നു. ഇപ്പോൾ പക്ഷേ അവർ ഫിക്സഡ് റേറ്റ് ആണ്. പക്ഷേ ഒന്നും കൂടി പ്രൈസ് കുറച്ചിട്ട് അവർ ഫിക്സഡ് റേറ്റാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് ബാർഗെയിനൊന്നും ചെയ്യാൻ പറ്റില്ല. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ അവർ വേറെ സിസ്റ്റം ആയിരുന്നു. ഇപ്പോൾ അവർ മാറ്റിയിട്ടുണ്ട്, ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ പിങ്ക് കളർ സാരി നോക്ക്, നല്ല രസമില്ലേ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതും എന്താ പറയുക, കണ്ട നല്ല സോഫ്റ്റ് സിൽക്ക് എന്ന് പറഞ്ഞത് അത് വേറെ കാറ്റഗറിയാണ്. ഇത് അവർ ഈ സിൽക്ക് മാർക്കുള്ള, അതായത് നമുക്ക് അവരുടെ ആ ടാഗിൽ നോക്കി കഴിഞ്ഞാൽ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നമുക്ക് ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അത് ഒറിജിനൽ ആണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഏക മാർഗ്ഗം ആ സിൽക്ക് മാർക്ക് നോക്കിയിട്ട് സ്കാൻ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതും 24,850 സാരി തന്നെയാണെന്ന് കേട്ടോ. അതിൽ ആ പിങ്ക് കളർ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എനിക്ക് നല്ല നോട്ടം ഉണ്ടായിരുന്നു. എൻ്റെ മുന്നിൽ കണ്ണാടിയാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയിട്ട് ഞാനിങ്ങനെ ഇട്ട് നോക്കിയിട്ട് നോക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് ഈ പിങ്ക് കളർ സാരി ശരിക്കും ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ഇത് നല്ല ക്രിസ്ത്യൻ ബ്രൈഡ്സിനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നല്ല ഡിഫറെൻറ്റ് കളേഴ്സ് ആയാലും കോമ്പിനേഷൻ ആയാലും ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു പാറ്റേൺ നോക്ക്, ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷെ എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ ഒരു കളറായാലും എന്തായാലും ഒരു നല്ല രസമുള്ളൊരു പാറ്റേൺ ആയിരുന്നു. ഒരു എന്താ പറയുക, ഓറഞ്ച്, ഒരു അങ്ങനത്തെ ഒരു കളറ്, ഒരു ഓറഞ്ച് പോലത്തെ, അതുപോലെ അതിൻ്റെ ഒരു ബ്ലൗസ് ആയാലും ഇങ്ങനെ ബ്രൊക്കേഡ് അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് വരുന്നത്. അപ്പോൾ ഇതും നല്ല ഉടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതൊക്കെ നല്ല എന്താ പറയുക, നല്ല ഭംഗിയിൽ ഡ്രേപ്പ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ വില എത്രയായിരുന്നു വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 29,000 ഉണ്ട് കേട്ടോ ഇതിന് വില വരുന്നത്. ഇത്തിരി കൂടിയതിലാണ്, പക്ഷെ എന്നാലും എന്താ പറയുക, കൂടും തോറും അതിൻ്റെ ഭംഗി കൂടുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ അതിൽ എന്താ പറയുക, പല പല റേഞ്ചിലും നമുക്ക് അവിടെ വാങ്ങിക്കാൻ കിട്ടും. എന്താ പറയുക, ഈ ഒരു സാരി നോക്ക്, ഇതും നല്ല ഭംഗിയില്ലേ. ഞാൻ വെറുതെ പൊക്കിയടിച്ച് അങ്ങനെ തള്ളി മറിക്കുന്നതല്ലാട്ടോ. നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ ആരായാലും കൺഫ്യൂഷൻ അടിക്കുന്നുള്ളതിൽ ഒരു സംശയമില്ല. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല, എന്തായാലും ഉറപ്പാണത്. നമുക്കിപ്പം അവിടെ തമിഴ് സ്റ്റൈലുള്ളതും ഉണ്ട്, നമ്മൾ കേരള സ്റ്റൈലിലുള്ളതും ഉണ്ട്. നമ്മളത് നോക്കി പറഞ്ഞ് വാങ്ങിച്ചാൽ മതി. കാരണം തമിഴ് സ്റ്റൈലുള്ളത് വേറെ വിഭാഗമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെ ഇപ്പോൾ ഒരു സെക്ഷൻ തന്നെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കേരള സ്റ്റൈലുള്ളവർക്ക് അങ്ങനത്തെ തന്നെ അവർ പ്രത്യേകമായിട്ട് കൊണ്ടുതരും. കാരണം കുറേ ആൾക്കാർക്കും കുറേ ടൈപ്പ് നമുക്ക് എന്താ പറയുക, ഓരോ സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവർ പ്രത്യേകമായിട്ട് നമുക്ക് കാണിച്ചു തരും. നമുക്ക് ഏത് സ്റ്റൈൽ വേണമെന്നുണ്ടെങ്കിലും അവിടെ നമുക്ക് ചൂസ് ചെയ്യാം. അതാണൊരു പ്രത്യേകത. കണ്ടോ, ഈ സാരിയൊക്കെ നല്ല രസമുണ്ട്. എനിക്ക് ഓരോന്ന് രസമുണ്ട് രസമുണ്ടെന്ന് പറയാനല്ലാണ്ട് എനിക്ക് എന്താ പറയുക, അവിടെ നിന്ന് ഇറങ്ങി പോവാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്കും നമുക്ക് കളക്ഷനാണ്. വെറും പട്ട് സാരി മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഇത് ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ വേറെയും കുറേ വാങ്ങിക്കാം അങ്ങനെയെന്നുള്ള വിചാരിച്ച് പോകാൻ പാടില്ല. വെറും പട്ടുസാരി 3-4 ഫ്ലോറിലും ഈ പട്ടുസാരികൾ മാത്രമേ ഉള്ളൂ. വേറെ കോട്ടൺ സാരിയൊക്കെ അങ്ങനെ പേരിന് മാത്രം. ഇവിടെ ഫുള്ളും ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ പട്ടുസാരിക്കാണ് ഫേമസ്. അതുകൊണ്ട് ഇപ്പം നമ്മൾ കാഞ്ചീപുരത്ത് പോയി കഴിഞ്ഞാൽ ഫുള്ള് പട്ടുസാരിയല്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെ.
പിന്നെ ഈ കാഞ്ചീപുരത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു പേര് കൊണ്ട് അത്രയും ഫേമസ് ആണ് അവിടെ. അതുകൊണ്ട് തന്നെ അവിടെ ഇത്തിരി കോസ്റ്റ്ലിയാണ്. നിങ്ങൾ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ കാഞ്ചീപുരത്ത് ഇതേ സെയിം സാരികൾക്കൊക്കെ ഇത്രയും കൂടി വില കൂടുതലായിരിക്കും. അത് ഇവർ തന്നെ പറയുന്ന അറിയാം എനിക്ക്. അപ്പോൾ അവർക്ക് അവിടേക്ക് ഇവർ സപ്ലൈ ചെയ്യുന്നുള്ളവരാണ്. അതായത് കാഞ്ചീപുരത്തും ഇവർ തന്നെയാണ് സപ്ലൈ ചെയ്യും മിക്ക ആൾക്കാർക്കും ഇങ്ങനെ. കാരണം അവിടെ കൂടുതൽ ആൾക്കാർ വരുന്നതുകൊണ്ട് ഇവിടുന്ന് നെയ്ത് അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ പല ഷോപ്പുകളിലേക്കും ഇപ്പം നമ്മൾ കല്യാൺ, അതേപോലെ തന്നെ പോത്തീസ്, അങ്ങനത്തെ ഒരുപാട് ഷോപ്പുകളിലേക്കും ഇവിടെ നിന്ന് തന്നെയാണ് പോകുന്നത്. അവിടുത്തെ ഒരു ഫുൾ കാറ്റലോഗ് തന്നെ എനിക്ക് കാണിച്ചു തന്നു, എവിടെ നിന്ന് ഏതൊക്കെ ഷോപ്പിലേക്കാണ് പോകുന്നത് അങ്ങനെയൊക്കെയുള്ള കുറേ. കാരണം ഇവിടെ വീഡിയോ ഒന്നും അലൗഡ് അല്ല. നമ്മൾ പിന്നെ ഇങ്ങനെയൊക്കെ നമ്മൾ സ്ഥിരം ഇവിടുത്തെ ആൾക്കാർ വരുന്നതുകൊണ്ട് നമുക്കിപ്പോൾ യൂട്യൂബിലൊക്കെ വീഡിയോ ഇട്ടിട്ട് അവനെ ഒരുപാട് അവർക്ക് ഇതുള്ളതുകൊണ്ടാണ് നമ്മളത് സമ്മതിച്ചത് അങ്ങനെ. അപ്പോൾ അവർ ഒരുപാട് കാറ്റലോഗ്സ് അങ്ങനെ ഓരോ ഷോപ്പുകളിലേക്കും കൊടുക്കുന്നതൊക്കെ കാണിച്ചു തന്നു. അങ്ങനെ അവരുടെ കോൺട്രാക്റ്റ് അങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ പറയുക, പിന്നെ നിങ്ങൾക്ക് ഇതിൽ തന്നെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചോ. ഞാൻ അങ്ങനെയാണ് കഴിഞ്ഞ വട്ടമല്ല അതിന് മുന്നത്തെ വട്ടം ഇങ്ങനെ എനിക്ക് ഒരു സാരി ഒരു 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 കൂട്ടർ വന്നിട്ട് എൻ്റെ അടുത്തുള്ള അവർക്ക് നമ്മളങ്ങനെയല്ലേ, അടുത്തുള്ളവരെ നമുക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അത് അതേപോലെ തന്നെ എനിക്ക് അവർ നെയ്ത് തന്നു അടുത്ത വട്ടം. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. കാരണം അതേ സെയിം സാരി എനിക്ക് നെയ്ത് തന്നായിരുന്നു. അപ്പോൾ നമ്മളത് പോയി ആരെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ അതുണ്ട്, ഏതെങ്കിലും എവിടെന്നെങ്കിലും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതേ ഫോട്ടോ കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാറ്റേൺ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നെയ്ത് തരും. അപ്പോൾ നമ്മൾ ബാക്ക് ടു നമ്മുടെ സാരിയിലേക്ക് വരാം. അപ്പോൾ ഇതൊക്കെ കണ്ട ഞാൻ ഈ ബ്രൈഡൽ കളക്ഷനാണ് കേട്ടോ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഇതൊക്കെ ഈ മെറൂൺ, റെഡ് ഇങ്ങനത്തെയൊക്കെ നമ്മൾ കൂടുതലും നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കണ്ടോ ഇങ്ങനത്തെയൊക്കെ കുറേ പാറ്റേണിൽ ഇപ്പം നമുക്ക് വലിയ ബോർഡറിൽ ഇങ്ങനത്തെയൊക്കെ എന്താ പറയുക, വലിയ ബോർഡറിലൊക്കെയല്ലേ ഇപ്പോൾ ട്രെൻഡ്, അങ്ങനെയുള്ളതൊക്കെ അതേപോലെ കുറഞ്ഞ ചെറിയ ബോർഡറിലുള്ളതും ഒക്കെ ഉണ്ട്. നമുക്ക് എങ്ങനത്തെ ഫുൾ സെൽഫായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള സാരികളും പട്ട് സാരികളും അങ്ങനത്തെ ഒക്കെ നമുക്ക് പറഞ്ഞ് അവരെ കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യിപ്പിക്കാം. ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യിപ്പിച്ചെടുക്കാം, നെയ്തെടുപ്പിക്കാം. അതാണ് നമ്മളുടെ ബഡ്ജറ്റ് പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യിപ്പിക്കാം. അപ്പോൾ ഏകദേശം ഒരു 1 വീക്കിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് നെയ്ത് തരും. വേണമെന്നുണ്ടെങ്കിൽ അവർ അയച്ചു തരും. ഇവർക്ക് പിന്നെ ഓൺലൈനിലില്ല കേട്ടോ. ഞാൻ കുറേ പേര് ഇങ്ങനെ ഓൺലൈനിലുണ്ടോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. ഓൺലൈനില്ല. അപ്പം പിന്നെ ഇനി നമുക്ക് കുറച്ച് റിസപ്ഷന് ആവശ്യമായിട്ടുള്ള കുറച്ച് കളക്ഷൻ നോക്കാം കേട്ടോ. ഈ സാരി നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ബ്ലൂ കളറ്, നേവി ബ്ലൂ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നേവി ബ്ലൂ ഒക്കെ. ഞാൻ ജസ്റ്റ് അവിടെ കണ്ടപ്പോൾ ഇങ്ങനെ നോക്കി തന്നെയാണ്. ആ 24,850 തന്നെയാണ്. ഇതും നമുക്ക് അത്രയ്ക്കും എല്ലാം സോഫ്റ്റ് സിൽക്ക് എന്ന് പറയുന്നത് വേറെയാണ് കേട്ടോ. ഇത് ഈ പട്ട് സാരിയിൽ തന്നെ കുറച്ച് ലൈറ്റായിട്ടുള്ള കളക്ഷനാണ്, അത്രയാണ്. സോഫ്റ്റ് സിൽക്ക് എന്ന് പറയുന്നത് ശരിക്കും പട്ട് സാരിയിൽ പെട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു വകഭേദമാണ്. പക്ഷേ ശരിക്കുള്ള പട്ടുസാരി എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇത് ഉടുക്കുമ്പോൾ നല്ല നല്ല എന്താ പറയുക, നമുക്കിങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന മോഡൽ തന്നെയാണ് എല്ലാതും. പക്ഷേ സോഫ്റ്റ് സിൽക്ക് എന്ന് പറയുമ്പോൾ ഭയങ്കര ലൈറ്റായിരിക്കും, അത് വേറെയാണ്. അപ്പോൾ ഇതൊക്കെ നോക്കുക, നല്ല എന്താ പറയുക, ഗോൾഡൻ യെല്ലോ. ഇത്രയ്ക്ക് ബ്രൈറ്റ് ഇല്ല കേട്ടോ ആക്ച്വലി. അത് അവർ ഫുൾ ലൈറ്റ് ഇട്ടുകൊണ്ടാണ് നമുക്കിങ്ങനെ ഭയങ്കര ബ്രൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒക്കെ ഉള്ളത്. ഇത് 17,000-ന്റെ സാരിയാണ് കണ്ടോ. ഇതൊക്കെ നമുക്കൊരു ബ്രൈഡൽ ഒരു ആ കല്യാണത്തിൻ്റെ ഒരു ഇതിനൊക്കെ ഉടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരിക്കും കാണാൻ. അപ്പം എല്ലാ കളറിലും നമുക്ക് അവൈലബിൾ ആണ്, നമുക്ക് അങ്ങനത്തെ ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ ഇതേ സെയിം സാരി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഒരു 17,000-ന്റെ സാരി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 27,000 അല്ലെങ്കിൽ ഒരു 30,000 കൊടുക്കേണ്ടി വരും. കാരണം അത് അവരവരുടെ അത് ലാഭമൊക്കെ കൂട്ടിയിട്ടല്ലേ നമുക്ക് വിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് നമുക്ക് നേരിട്ട് വാങ്ങിക്കാൻ പറ്റും. ആ ഒരു കാര്യമാണ് നമുക്കൊരു ഉള്ളത്. അപ്പോൾ വീണ്ടും നമ്മൾ ചില്ലി റെഡ് സാരി നോക്ക്. ഇതും എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് ഈ ചില്ലി റെഡ് എന്ന് പറയണത്. ഇതിലൊക്കെ ഒരുപാട്, അതായത് നമുക്ക് ഇതിൽ തന്നെ ഞാനിപ്പോൾ പകുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളരെ കുറച്ചേ നോക്കിയിട്ടുള്ളൂ കേട്ടോ. അവിടെ ഒരു വലിയ, അതായത് ഒരുപാട് 2-3 ഫ്ലോറായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്കവിടെ അത്രയും നമ്മൾ വേണം, നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് എല്ലാം നോക്കാം. അപ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ. 14,800 ആണ് ഇതിൻ്റെ വില വരുന്നത് ഈ ചില്ലി റെഡ് സാരിക്ക്. ഇതും എന്താ പറയുക, ജക്വാർഡ് ബ്ലൗസാണ് ഇതിന് വരുന്നത്. ഒക്കെ നമുക്ക് അവർ ഉടുപ്പിച്ചൊക്കെ തരും കേട്ടോ, ഉടുപ്പിച്ചൊക്കെ തരും നമ്മൾ. പക്ഷേ അതൊന്നും ഞാൻ ചെയ്യുന്നില്ല, ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ പിന്നെ അങ്ങനെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ഒരുപാടുണ്ട് അവിടെ. ആൾക്കാരിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ടീം വന്ന് അടുത്ത ടീം, അപ്പോൾ നമ്മുടെ ചുറ്റിനും വരുന്നു പോകുന്നു, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളതൊന്നും നോക്കുന്നില്ല എന്ന് മാത്രം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോൻ്റെ താഴെ ഞാൻ ഇത് കൊടുക്കാം കേട്ടോ. അതായത് നമ്മുടെ ഈ location ഉം അതേപോലെ തന്നെ നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പറും കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മൾ <laughs> സാരികൾ നോക്കിയത്. ഇനി നമ്മൾ നാട്ടിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്തേക്ക് വരാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. അതായത് നമ്മളിപ്പോൾ ട്രെയിനിലാണ് വരണമെന്നുണ്ടെങ്കിൽ സേലം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുക. അതിന് ശേഷം നമുക്ക് എന്തെങ്കിലും ക്യാബ് ബുക്ക് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ വരാം. സേലത്ത് നിന്ന് നമ്മൾ ചിന്താമണിയൂർക്ക് നേരിട്ട് അവിടെ നിന്ന് ഏതെങ്കിലും കാറോ അങ്ങനെ എന്തെങ്കിലും ബുക്ക് ചെയ്തിട്ട് വരികയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബസ്സുണ്ട്. ബസ്സാണെന്നുണ്ടെങ്കിൽ ഓമല്ലൂർ എന്ന് പറഞ്ഞിട്ടുള്ള ബസ് കയറുക. അതിനുശേഷം ഓമല്ലൂർ ഇറങ്ങിയിട്ട് വീണ്ടും ഒരു ബസ് കയറണം. അതായത് നമ്മൾ മേട്ടൂരൊക്കെ പോകുന്ന ഒരു ബസ് കയറിയിട്ട് ചിന്താമണിയൂർ ഇറങ്ങണം. അങ്ങനെ 2 ബസ് കയറണം. ഓമല്ലൂർ ഇറങ്ങിയതിന് ശേഷം അവിടുന്ന് മേട്ടൂർ പോകുന്ന ബസ് കയറിയിട്ട് വേണം ഈ ചിന്താമണിയൂർ ഇറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അവിടുന്ന് കുറച്ച് ഉള്ളിലേക്ക് വീണ്ടും പോകണം. അപ്പോൾ നമുക്ക് അവിടുന്ന് വീണ്ടും ഓട്ടോ പിടിക്കണം. അങ്ങനെ കുറച്ച് ഇതുണ്ട്. അങ്ങനെ നമുക്ക് പെട്ടെന്ന് നമുക്ക് അങ്ങനെ ഒരു റോഡ് സൈഡിലൊന്നുമല്ല, കുറച്ച് ഉള്ളിലേക്ക് പോകണം നമുക്ക്. പക്ഷേ അവിടുന്ന് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഭക്ഷണം നമ്മൾ കിട്ടാനായാലും കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഇവിടുത്തെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ അവരോട് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് അറേഞ്ച് ചെയ്ത് തരും, അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ കാറിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ എളുപ്പമാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ ഹോട്ടലൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടെ ഭയങ്കര ഉൾഗ്രാമമാണ്. അപ്പോൾ നമുക്ക് ഹോട്ടലുകളൊക്കെ കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. അപ്പോൾ നമ്മൾ അവരോട് മുന്നേ തന്നെ വിളിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് വെക്കുന്നതായിരിക്കും കേട്ടോ. ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് എളുപ്പം വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതൊക്കെ ഞാൻ റിസപ്ഷന് വേണ്ടിയിട്ട് കെട്ടാൻ, അതായത് ഉടുക്കാൻ ആഗ്രഹം, അങ്ങനത്തെ കളേഴ്സൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഞാൻ ഇങ്ങനത്തെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണും കൂടി നോക്കിയതാണ് കേട്ടോ. അതൊക്കെ നോക്കി നല്ല രസമുണ്ടായിരുന്നു. ഈ കളർ കോമ്പിനേഷൻ ആയാലും ഇതൊക്കെ ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവില്ലേ? ഈവനിങ് റിസപ്ഷനൊക്കെ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമുക്ക് സിൽക്ക് മാർക്കുള്ള ഒറിജിനൽ പട്ടുസാരികളാണ് കേട്ടോ. എല്ലാം നമുക്ക് എന്താ പറയുക, നെയ്തെടുത്ത സാരികളാണ് നമുക്ക് എല്ലാം വരുന്നത്. നമുക്ക് ഇതിൻ്റെയൊക്കെ പല ഷോപ്പിലും ഇതിൻ്റെയൊക്കെ റെപ്ലിക്കകളൊക്കെ അവൈലബിൾ ആയിരിക്കും. പക്ഷേ ഇതൊക്കെ ആ കൈത്തറി പട്ടുസാരി ആയതുകൊണ്ടാണ് ഇത്രയും വില നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷേ ഇതൊക്കെ നമുക്ക് വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നമുക്കിത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാവാൻ പറ്റും. ഇതൊക്കെ 17,000 ആ റേഞ്ചാണ് വരുന്നത് ഈ സാരിക്കൊക്കെ വരുന്ന വില. കണ്ടോ, അങ്ങനെയാണ്. ഇനി നമ്മൾ ബസ്സിലാണ് വരുന്നതെന്നുണ്ടെങ്കിലും സെയിം തന്നെയാണ്. നമുക്ക് ഇത് നമ്മൾ സേലം വന്നതിന് ശേഷം നമുക്ക് ഓമല്ലൂർ, നമ്മൾ ബസ് കയറിയതിന് ശേഷം അവിടെ ഓമല്ലൂർ ഇറങ്ങുക. എന്നിട്ട് മേട്ടൂർ പോകുന്ന വഴിയിൽ അവരോട് പറയുക Chinthamaniyur എന്ന് പറഞ്ഞിട്ട് തന്നെ ഇറങ്ങുക. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് ഞാൻ ആ ലൊക്കേഷൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോ പിടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് അവിടെ എത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കഴിഞ്ഞ വീഡിയോയിലൊന്നും ഇതൊക്കെ പറയാൻ വിട്ടുപോയതാണ്. പിന്നെ ഈ സാരി നോക്ക്, ഇത് നല്ല രസമല്ലേ? അതായത് ഒരു എന്താ പറയുക, ഓറഞ്ചും പിങ്കും കൂടിയിട്ടുള്ള കോമ്പിനേഷൻ, നല്ല ബ്രൈറ്റ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും ഉടുത്ത് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ വില കണ്ടോ, ഇത്തിരി വിലയുണ്ട് കേട്ടോ, 23,450 രൂപ, 23,450 ആണ് ഇതിൻ്റെ വില. പക്ഷേ ഇതിൻ്റെ ബ്ലൗസ് നോക്ക്, നല്ല ബ്രൈറ്റ് പിങ്ക്, റാണി പിങ്ക് എന്നൊക്കെ പറയുന്ന പോലത്തെ കളർ, നല്ല ബ്രൈറ്റ് കളറിലുള്ള ബ്ലൗസും ഈ ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു ഫുൾ നമുക്കിങ്ങനെ ഈ ലൈറ്റിൽ വരുമ്പോഴാണ് ഭയങ്കര ബ്രൈറ്റായിട്ട് തോന്നുന്നത് കേട്ടോ. അത് അത്രയ്ക്ക് നമുക്ക് ബ്രൈറ്റൊന്നും അല്ല, ഇതാകുമ്പോൾ ഫുൾ ബ്രൈറ്റും ആ ഒരു നമ്മൾ ഫോണിലെടുക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഇതും ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു ഒരു കണ്ടോ, ഇങ്ങനെ ഇതാണ് ആക്ച്വൽ ഈ കളറ് കണ്ടോ. ലൈറ്റ് ഭയങ്കര കൂടുതലാകുമ്പോൾ ഇപ്പം നമുക്ക് ഭയങ്കര ഡാർക്കായിട്ടുള്ള ഭയങ്കര കുത്തണ പോലെ ഒന്നും തോന്നുന്ന അതുകൊണ്ടാണ്. പിന്നെ ഈ കോമ്പിനേഷനൊക്കെ നോക്ക്, നല്ല രസമല്ലേ?
നമുക്ക് എന്താ പറയുക, കല്യാണത്തിൻ്റെ അന്നൊക്കെ നമുക്ക് ഉടുക്കാൻ വേണ്ടിയിട്ട് നല്ല, അതായത് ഇത് ആക്ച്വലി ഇതിൻ്റെ കളർ എങ്ങനെയാണെന്നറിയോ, കുറച്ചൊരു പർപ്പിൾ, അതായത് ലൈറ്റ് ലൈലാക്ക് കളർ എന്നൊക്കെ പറയില്ലേ, ലാവൻഡർ, അങ്ങനത്തെ ഒരു കളറും പിന്നെ ചില്ലി റെഡുമാണ്. അങ്ങനെ ഒരു ഡബിൾ ഷെയ്ഡിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഒരു ഭയങ്കര രസമുള്ളൊരു കളറാണ്. റെയർ കോമ്പിനേഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരു വ്യത്യാസമായിട്ടുള്ളൊരു ഇതാണ്. നമുക്ക് എന്താ പറയുക, ഈ ലാവൻഡർ കളറും അതേപോലെ തന്നെ ചില്ലി റെഡും കോമ്പിനേഷൻ നല്ല ഒരു പ്രത്യേകതയുള്ളൊരു കളറ്. 13,000 എറൗണ്ടാണ് അതിൻ്റെ വില വരുന്നത് കേട്ടോ. അപ്പോൾ ഇതും നമുക്ക് ഇങ്ങനെ പറയുക, റിസപ്ഷനൊക്കെ ഉടുത്താലും ഭംഗിയുണ്ടാവും, കല്യാണത്തിൻ്റെ അന്ന് ഉടുത്താലും നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇതാക്കാം. കണ്ടോ, ഒരു വെറൈറ്റി ഇല്ലേ ഈ കളറൊക്കെ കോമ്പിനേഷൻ നമുക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്കിങ്ങനെ റെയറായിട്ടുള്ള ഒരു വ്യത്യാസമൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിലൊക്കെ ഇങ്ങനത്തെയൊക്കെ ട്രൈ ചെയ്താം. ഒരുപാട് കളർ കോമ്പിനേഷനിലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് റിസപ്ഷൻ ആയാലും കല്യാണത്തിന് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആ കോമ്പിനേഷൻ നമുക്ക് ചെയ്യിപ്പിച്ചെടുക്കാം. അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് വെറും നമുക്ക് പ്ലെയിൻ നമുക്ക് ഗോൾഡൻ ആ ഒരു ഇതാണ് കണ്ടോ. ഇങ്ങനത്തെ ആഗ്രഹമുള്ളവർക്കും ഇങ്ങനത്തെ ഇങ്ങനെ എംബോസ്ഡ് ബ്ലൗസാണ്, പ്ലെയിൻ ബ്ലൗസല്ല, ഇങ്ങനെ എംബോസ് ചെയ്തിട്ടുള്ള വർക്ക് വരുന്ന പോലത്തെ ഒരു ബ്ലൗസും ഉണ്ട്. ഇങ്ങനെയൊക്കെ കുറേ നമുക്ക് ഫുൾ ഇപ്പോൾ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള ഇതാണ്. പ്ലെയിൻ അങ്ങനത്തെ ഒന്നുമല്ല, ഇപ്പോൾ ഫുള്ള് ബ്ലൗസുകളിൽ തന്നെ കുറേ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ നല്ല നല്ല കളക്ഷൻസ് ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓക്കെ, പിന്നെ നമ്മൾ ഞാൻ പറയണ ഭയങ്കര നമുക്ക് ഡൗണിലേക്ക് പോകുന്തോറും നമുക്ക് അങ്ങനെ ഇപ്പോൾ നമുക്ക് നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ കിട്ടും. നിങ്ങൾ കുറച്ചും കൂടി നമ്മളുടെ ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റാണ് നമ്മൾക്ക് നമ്മുടെ കല്യാണത്തിന് വേണ്ടി ഒരു സാരി മേടിക്കണം, അത് നല്ലതായിട്ട് മേടിക്കണം എന്നൊക്കെ ഉള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുടുംബത്തിന് എല്ലാവർക്കും വാങ്ങിക്കണം, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് ഇവിടെ വരികയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് വന്നിട്ട് എന്തെങ്കിലും കാര്യമുള്ളൂ എന്ന് എനിക്ക് ഫീൽ ചെയ്യണത്. അല്ലാണ്ട് ഒരു സാരി നമ്മൾ മേടിക്കാൻ വേണ്ടിയിട്ട് അത്രയും ദൂരം ഇവിടെ വന്നിട്ട് അങ്ങനെ നമുക്ക് അതിനേക്കാളും നല്ല നാട്ടിൽ തന്നെ വാങ്ങായിരിക്കും. അതല്ല നമുക്കിങ്ങനെ ഒരു സ്പെഷ്യലായിട്ട് ഒരു നമ്മൾ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ നമ്മൾ വാങ്ങുന്നതല്ലേ, നമ്മൾ നമ്മുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ നമ്മൾ നോക്കി അങ്ങനെയൊക്കെ വാങ്ങുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ ജസ്റ്റ് നിങ്ങളോട് പറയാൻ, ഇങ്ങനെ ആരെങ്കിലും ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ, ഓക്കെ ഇന്ന സാരി ഇന്ന പോലെ ആയിരിക്കണം എൻ്റെ എന്നൊക്കെ നമ്മൾ ആഗ്രഹമുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. കടയിൽ നിന്ന് വാങ്ങണേക്കാളും കുറഞ്ഞ പ്രൈസിൽ നമുക്ക് മേടിക്കാൻ പറ്റും. കുറേ സാരികൾ വാങ്ങിക്കുന്നവർക്കാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് ആ പൈസ നമ്മൾ വണ്ടിക്കൂലിയൊക്കെ കൊടുത്ത് നമ്മൾ ഇവിടെ വരണതിനും അവിടെ തന്നെ <laughs> നമുക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഞാനത് പറയണമെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ സാരിയൊക്കെ നോക്ക് 10,000 റുപ്പീസൊക്കെയാണ് വരുന്നത്. റിസപ്ഷനൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട് കണ്ടോ. പിന്നെ ഞാൻ ഈ കുറച്ച് ഇങ്ങനത്തെ കളേഴ്സാണ്, ഈ പേസ്റ്റൽ കളേഴ്സ് കണ്ടോ നിങ്ങൾ. ഇതൊക്കെ ഇപ്പോൾ ഭയങ്കര ട്രെൻഡാണ് ഇങ്ങനത്തെ പേസ്റ്റൽ കളേഴ്സ്, ഇങ്ങനത്തെ ലൈറ്റ് ഇങ്ങനെ ഗ്രീൻ, ബ്ലൂ ഇങ്ങനത്തെ കളേഴ്സൊക്കെ നിങ്ങൾ നോക്കി പല ഈ സെലിബ്രിറ്റീസൊക്കെ ഉടുത്ത് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ലൈറ്റ് കണ്ടോ, ഇതിന് വില വരുന്നത് 11,950 ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡായിരുന്നു ഇത്. ഉടുത്ത് കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതിൻ്റെ ബ്ലൗസൊക്കെ നല്ല വർക്ക് ചെയ്തിട്ട് എടുത്ത് നല്ല ഭംഗിയിൽ ഡ്രേപ്പ് ചെയ്താലൊക്കെ നല്ല രസമുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ കളേഴ്സൊക്കെ ഒരുപാടുണ്ടായിരുന്നു. റെയറായിട്ടുള്ള കുറേ കളേഴ്സ് അങ്ങനത്തെയൊക്കെ കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഞാനീ പറയുന്ന അവിടെ ഇരുന്ന് പറയുന്നൊന്നും ഇവിടെ കേൾക്കാത്തത് ഞാൻ മൈക്കിടാത്തതുകൊണ്ടാണ് കേട്ടോ. മൈക്കിടാതെയാണ് ഞാൻ അവിടെ ഇരുന്ന് ഫുള്ള് ഇരുന്ന് ഉച്ച വരെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് 10 മണിക്ക് പോയിട്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇവിടുന്ന് നമുക്ക് നോക്കിയെടുക്കാം കേട്ടോ. ഞാനിങ്ങനത്തെ കുറച്ചൊരു ഈ 10,000-നും 25,000-നും ഇടയിലുള്ള സാരികളാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി സോഫ്റ്റ് സിൽക്ക് സാരി ഉണ്ടായിരുന്നു. ഞാനത് എന്താ പറയുക, ഞാൻ അധികം നോക്കിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു ഇതിലാണ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ വേറെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ഇടാം കേട്ടോ. കണ്ടോ, ഇതാണ് വേറൊരു ഈ സാരിയുടെ കോമ്പിനേഷൻ നോക്കി നല്ല രസമല്ലേ കാണാൻ. ലൈറ്റ്, അതായത് ലാവൻഡർ കളറും പർപ്പിളും, അതായത് ലൈറ്റും ഡാർക്കും എങ്ങനെയുണ്ട് ആ കോമ്പിനേഷൻ നോക്ക്, നല്ല രസമല്ലേ കാണാൻ. കണ്ടിട്ട് തന്നെ ഭയങ്കര കൊതിയായി. ഈ ഒരു കളർ നല്ല ഒരു കുറേ സെലിബ്രിറ്റീസൊക്കെ ഉടുത്ത് കണ്ടിട്ട്, സ്നേഹമൊക്കെ ഉടുത്ത് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. നല്ല ഇങ്ങനത്തെയൊക്കെ കോമ്പിനേഷനുകൾ എനിക്ക് ഭയങ്കര ഇതിനൊക്കെ അവിടുത്തെ സാരികളുടെ കളേഴ്സുകളും അതേപോലെ തന്നെ ആ ഒരു ഇതും ഒക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര കൊതിയാവും നമുക്ക്. 14,000-15,000 സംതിങ് ആയിരുന്നു ഇതിൻ്റെ വില കേട്ടോ. കണ്ടോ, ഈ പർപ്പിൾ കളറൊക്കെ നല്ല വെറൈറ്റിയാണ് സാരികളൊക്കെ കണ്ടില്ലേ. ഈ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് നോക്കി കുറച്ചൊരു ഡിഫറെൻ്റായിട്ട് തോന്നി. അതായത് കുറച്ച് ഇങ്ങനെ എന്താ പറയുക, ഇത് ഞാൻ കുറേ ഇങ്ങനെ സെലിബ്രിറ്റീസ് ഇങ്ങനത്തെ സ്നേഹ അങ്ങനത്തെ കുറേ ആൾക്കാർ ഇങ്ങനെ ഉടുത്ത് കണ്ടിട്ടുണ്ട് ഈ ഒരു കോമ്പിനേഷൻ. അതായത് ഈ പിങ്ക് ബോർഡറും അതേപോലെ തന്നെ ആ ഒരു ഇത് എന്ത് കളറാണ് ഇത് ശരിക്കും, നടുവിലത്തെ കളർ ഏതാണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഒരു ലൈറ്റ് എന്താ പറയുക, ഗ്രീനും അല്ല ബ്ലൂ അല്ല, അങ്ങനത്തെ ഒരു പിസ്ത ഷെയ്ഡോ അങ്ങനത്തെ എന്തോ ഒരു കളറാണിത്. കണ്ടോ, അങ്ങനത്തെ ഒരു ഷെയ്ഡിൽ വരുന്ന ഒരു നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. ഒരു വെറൈറ്റി. നമ്മളിങ്ങനത്തെ യൂഷ്വലി ഇങ്ങനത്തെ കോമ്പിനേഷനൊന്നും നമ്മൾ ഉടുക്കാൻ നമ്മൾ ആരും ഇങ്ങനെ നമ്മളങ്ങനെ അങ്ങനെ പ്രിഫർ ചെയ്യാത്തൊരു കളർ കോമ്പിനേഷനാണ്. ഇങ്ങനത്തെയൊക്കെ സെലിബ്രിറ്റീസൊക്കെ വരുമ്പോഴാണ് നമ്മൾ അങ്ങനത്തെയൊക്കെ കളറുകൾ ശ്രദ്ധിക്കുക ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു സാരി ഞാൻ ജസ്റ്റ് നോക്കിയെന്ന് മാത്രം. പിന്നെ ഇതൊക്കെ നമ്മൾ സ്റ്റാൻഡേർഡ് ക്ലാസിക് കോമ്പിനേഷൻ അല്ലേ, എന്താ പറയുക, ഈ സാൻഡിൽ, അതായത് നമ്മുടെ ഓഫ് വൈറ്റും അതായത് ഗോൾഡൻ, ഒരു ഗോൾഡൻ ഷെയ്ഡും അതേപോലെ തന്നെ ചില്ലി റെഡും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതായത് ഇതിൻ്റെ വില വരുന്നത് 19,000 ആയിരുന്നു.
അതിൻ്റെ അത് കാണാനുണ്ട്. കുറച്ച് നമ്മൾ വില കൂടും തോറും അതിൻ്റെ ഒരു ക്വാളിറ്റിയിൽ വ്യത്യാസം വരുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗിയുടെ വ്യത്യാസം വരുന്നുണ്ട്. എൻ്റെ കുട്ടികളൊക്കെ അവിടെ പിന്നിലിരിക്കണുണ്ടോ ഒക്കെ, അവരൊക്കെ മടുത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാനിങ്ങനെ ഇരുന്ന് കഥ പറയല്ലേ. അപ്പോൾ കണ്ടോ ഈ സാരിയുടെ കണ്ടോ, ഇതൊക്കെ നല്ല നമ്മൾ ആ പ്രൈസിനനുസരിച്ച് അതിൻ്റെ ക്വാളിറ്റിയും അതേപോലെ തന്നെ ആ ഒരു ഭംഗിയും ഒക്കെ ഒക്കെ ഡിഫറെൻ്റാണ് കേട്ടോ. നമുക്ക് ഇതൊക്കെ ശരിക്കും നല്ല ഭംഗിയുണ്ടാവും. നല്ലൊരു കല്യാണ ദിവസം നല്ല ഭംഗിയിൽ ഡ്രേപ്പ് ചെയ്തിട്ട് എന്ത് ഭംഗിയുണ്ടാവുക, നല്ല ഭംഗിയിൽ മുടിയൊക്കെ ഇങ്ങനെ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട്. എല്ലാ ബ്രൈഡിന് മാത്രമൊന്നും അല്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ എങ്ങനെ വേണമെങ്കിലും ഉടുക്കാൻ മാത്രമേ ഉള്ളൂ. അല്ല ഞാൻ പറയുകയാണ്, നമ്മളിപ്പോൾ ഇത് നോക്ക്, ഇതൊരു വെറൈറ്റി സാരിയാണ് കേട്ടോ. അതായത് ഫുൾ പ്ലെയിൻ ആണ്. അതായത് പ്ലെയിൻ എന്ന് പറയാൻ പറ്റില്ല, അതിൽ ഫുൾ സ്ട്രൈപ്സ് ആണ്. അതിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, അങ്ങനെ സ്ട്രൈപ്സ് ആണ് ആ സാരി മുഴുവനും. അതിൻ്റെ ഇങ്ങനെ മുന്താണിയിൽ മാത്രമാണ് ഇങ്ങനത്തെ ബ്ലൂ കളർ വരുന്നത്, ബാക്കിയെല്ലാം ഇങ്ങനെ ആ ഒരു റാണി പിങ്ക് അങ്ങനത്തെ കളറാണ്. അതിലൊക്കെ ഫുൾ ഇങ്ങനെ സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ സ്ട്രൈപ്സ് കൊടുത്തിട്ട്. ബ്ലൗസ് പ്ലെയിൻ ആണെന്ന് തോന്നുന്നു, അതോ 13,000 ആണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കണ സമയത്ത് അടുത്ത് അവരൊക്കെ വന്ന് നോക്കുമായിരുന്നു, ഇതിനെത്രയാണ് ഇതിനെത്രയാണ്. അങ്ങനെയല്ലേ നമ്മൾ അടുത്തുള്ളവർ നോക്കണതൊക്കെ നമുക്ക് നോക്കാൻ തോന്നും. ഞാനും അങ്ങനെയാണ്, അവരൊക്കെ പോയി എടുക്കാൻ പോകണതൊക്കെ നോക്കിയിട്ടിരിക്കുകയായിരുന്നു. ഇത് ശരിക്കും നല്ല ബ്ലൗസിൽ നല്ല വർക്ക് ചെയ്തിട്ടൊക്കെ ഉടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ബ്ലൗസ് കണ്ടോ, ബ്ലൂ ആണ് ഇതിൻ്റെ വരുന്നത്. പ്രത്യേക രീതിയിലുള്ള ഒരു കോമ്പിനേഷൻ, ഫുൾ ഇങ്ങനെ ബോർഡറൊന്നും ഇല്ലാണ്ട്. ഇങ്ങനത്തെ ഇഷ്ടമുള്ളവർക്കിപ്പോൾ നമുക്കൊരു വീട്ടിലാർക്കെങ്കിലും അമ്മമാർക്കൊക്കെ ഇങ്ങനെ ഇഷ്ടമാവും ചിലപ്പോൾ അങ്ങനത്തെയൊക്കെ. എൻ്റെ കസിൻ്റെ ഒരു മാരേജിന് ഇതേപോലത്തെ ഒരു ഇതായിരുന്നു. അതായത് ഒരു ബോർഡറൊന്നും ഇല്ലാത്തൊരു സാരി, അതിൽ ഹെവി ബ്ലൗസ് ഇങ്ങനെ വേറെ എക്സ്ട്രാ ഇങ്ങനെ വർക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് കണ്ടോ ഇങ്ങനത്തെ കുറച്ച് വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇക്കത്ത് പ്രിൻറ്റിൽ വരുന്ന ഇത് സോഫ്റ്റ് സിൽക്ക് കാറ്റഗറിയാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ ആ എടുക്കുമ്പോൾ തന്നെ കണ്ടോ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളത് കണ്ടോ, ഇതാണ് സോഫ്റ്റ് സിൽക്ക് എന്ന് പറയുന്നത്. നമ്മൾ മറ്റത് കണ്ടത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനൽ സിൽക്ക് മാർക്ക് കൂടിയിട്ടുള്ള ശരിക്കുള്ള പട്ടുസാരിയാണ്. ഇത് സോഫ്റ്റ് സിൽക്ക് എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറിയിലാണ് വരുന്നത്. ഇത് 12,750 മറ്റേതാണ് കേട്ടോ വരുന്നത്. ഇത് ഇക്കത്ത് കണ്ടോ, അതിൻ്റെ ബോർഡർ കണ്ടോ, ഇക്കത്ത് പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഓറഞ്ചും അതേപോലെ തന്നെ ഒരു എന്താ പറയുക ഒരു ബീജ് കളർ പോലത്തെ ഒരു കണ്ടോ ആ ഒരു കളറിൽ ഇക്കത്ത് പ്രിൻ്റായിട്ട് വരുന്ന ഒരു സാരിയായിരുന്നു. ഇത് നല്ല ഭംഗിയുണ്ട്. ബ്ലൗസ് വന്നിട്ട് ഇങ്ങനത്തെ ഇക്കത്ത് പ്രിൻറ്റിൽ വരുന്ന ഇതൊരു സാരി. നല്ല ഇങ്ങനത്തെ നമുക്കിപ്പം ഭയങ്കര ട്രെൻഡാണ് ഈ ഒരു കളർ നോക്ക്, അയ്യോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
നല്ല ഭംഗിയുള്ള ഒരു സാരിയായിരുന്നു. എന്താ പറയുക, എല്ലാം ഭംഗിയുണ്ട് ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ വെറുപ്പിക്കുന്നില്ല. ഞാൻ നിർത്താണ് വീഡിയോ. എന്തായാലും ഞാൻ എന്താ പറയുക, ഇനിയുണ്ട്, ഒരുപാടുണ്ടായിരുന്നു. എന്താ പറയുക, നമ്മൾ കുറേയൊക്കെ ഞാൻ ഇങ്ങനെ വീഡിയോയിൽ ഇട്ടിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തി ആവുമെന്ന് വെച്ചിട്ട് തന്നെ ഞാൻ ഇട്ടിട്ടില്ല. ഈ കളർ കോമ്പിനേഷനൊക്കെ നോക്ക്, എന്ത് രസമാണ്. ഇതൊക്കെ ഏകദേശം 12,000-ന്റെ ഉള്ളിലാണ് കേട്ടോ വരുന്നത്. ഇപ്പം ഈ കാണിച്ച എല്ലാതും അതിന്റെ സോഫ്റ്റ് സിൽക്കിനൊക്കെ ആ ഒരു റേഞ്ചാണ് വരുന്നത്. ഇതൊക്കെ നോക്ക്, ഇതും ഒരു ഏകദേശം ആ റേഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഞാൻ എന്തായാലും ഡീറ്റെയിൽസൊക്കെ താഴെ കൊടുക്കാം കേട്ടോ.